ശ്രീതു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുകയാണ്. ഉം, പൊട്ടിക്കരഞ്ഞ് തന്നെയാണ് അർജുൻ അവിടെ നിന്നുണ്ടായിരുന്നത്. So Bigg Boss Malayalam season six eviction പ്രക്രിയ നടന്നിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷൻ ഫിനാലയുടെ തൊട്ട് മുമ്പ് ഒരു മൂന്ന് ദിവസം അവശേഷിക്കുകയുള്ള ഈ ഒരു എവിക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സങ്കടപ്പെടുന്ന ഒരു സംഭവമാണ്. ആ ഒരു ടോപ്പ് ഫൈവ് സ്വപ്നം കണ്ട് നിൽക്കുന്ന ആൾക്കാരിൽ ആ, നിന്ന് ആ ടോപ്പ് ഫൈവിലേക്ക് ആൾ പോകുമ്പോൾ ഒരാൾ ആ ഒരു മൂന്ന് ദിവസം ബാക്കി നിൽക്കെ ആ ഒരു സ്റ്റേജിൽ നിന്ന് പടിയിറങ്ങുന്നത് ഭയങ്കര ഒരു ആ, സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. സോ എന്തായാലും ശ്രീതുവിന്റെ ആ ഒരു എവിക്ഷനിൽ അർജുൻ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. സോ എവിക്ഷൻ പ്രക്രിയ എപ്പിസോഡിൽ കാണിച്ച ഒരു എവിക്ഷൻ പ്രക്രിയ, ആ, ഒരു തെർമോകോൾ ബോൾ നിറച്ച ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് അടിയിൽ ആ ഒരു ക്ലിപ്പ് വലിക്കുമ്പോൾ ആ ഒരു തെർമോകോൾ ബോൾ വീഴും. അപ്പം ആ ഒരു ഫോട്ടോയിൽ എവിക്റ്റഡ് എന്നാണെങ്കിൽ എവിക്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും, സേവ് എന്നാണെങ്കിൽ സേവ് എന്ന് എഴുതിയിട്ടുണ്ടാവും. സോ ശ്രീതു സേവ്ഡ് അല്ലാന്ന് കണ്ടപ്പോൾ തന്നെ അർജുന്റെ ഏകദേശം കൺട്രോൾ മൊത്തം പോയി. അർജുൻ ആ ഒരു കൊട കൊടുത്തിട്ടായിരുന്നു എല്ലാവരും നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൊമെന്റിൽ തന്നെ അർജുന്റെ കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങി. മാക്സിമം കുട വെച്ച് പൊത്തി പിടിക്കാൻ ഉള്ള ഒരു ശ്രമം അർജുൻ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ, ഉം, ശ്രീതുവും അർജുനോട് പറയാനുള്ള ആ ഒരു സംഭവം കാര്യങ്ങൾ, ഇത് ശ്രീതു എവിക്റ്റായി പോയതിനുപരി ആ ഒരു ടോപ്പ് ഫൈവ് ആ ഒരു ഫിനാലിന്റെ ഇത്രയും തൊട്ടടുത്ത് നിന്ന് പോകുമ്പോഴുള്ള ഒരു വിഷമം കൂടി അവർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹൗസിലെ ബാക്കി എല്ലാവരും കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവര് ആ ഒരു ടാസ്കിന് പോകുന്നതിന് മുമ്പ് ഇവരെല്ലാവരും കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ശ്രീതു ആ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറുന്നു, ആ, കരയുന്നുണ്ടായിരുന്നു. ആ, അർജുനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, ഞാൻ ഇതിനു മുന്നേ ഇനി കയറാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യവും അവിടെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് അർജുൻ ബാത്റൂമിൽ പോയി കരയുന്നതൊക്കെ നമുക്ക് എപ്പിസോഡിലും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആഹ് എനിക്ക് ഈ ഒരു വീഡിയോ സെഗ്മെന്റ് എന്താ ഇത്ര ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ആഹ് എൻ്റെ ഒരു പത്ത് മുപ്പത് ദിവസം നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ലൈവ് ത്രൂ ഔട്ട് ഇവരെ സംസാരങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ വീഡിയോയിലും കാര്യങ്ങളിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. സോ ഒബ്വിയസ്ലി ഇതൊരു ഗെയിം ഷോ ആണ്, എല്ലാമാണ്. പക്ഷെ എന്നാലും നമ്മൾ ഈ സംഭവമൊക്കെ എഴുതി ഇങ്ങനെ ഇതാക്കി ഇവരുമായിട്ടൊരു ഇമോഷണലി കണക്ഷൻ നമുക്കിപ്പം ഇപ്പം നമ്മൾ എന്ത് ടി വി ഷോ കാണുകയാണെങ്കിലും എന്താണെങ്കിലും നമുക്കൊരു ഇമോഷണലി കണക്ഷൻ വരുമല്ലോ. അപ്പം ആ ഒരു കണക്ഷൻ ഇവരുടെ ഈ ഒരു സംസാരത്തിൽ നിന്നും കാര്യങ്ങളിലൊക്കെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ആഴവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇതിനിപ്പം ഏതൊക്കെ രീതിയിൽ ഡിഗ്രഡേഴ്സ് എടുത്ത് പറയും, അർജുൻ ശ്രീതു പോയപ്പം അർജുൻ കരഞ്ഞത് വോട്ടിന് വേണ്ടി എന്നൊക്കെ പറയുന്നവരോട് അവരുടെ ഇത്രയും ദിവസത്തെ ജേണി മാത്രം നിങ്ങൾ നോക്കിയാൽ മതി ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആഴവും കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ. ആഹ് അർജുൻ പറയുന്നുണ്ട് അർജുൻ ഹീലാവും, ഒബ്വിയസ്ലി ഹീലാവും. പക്ഷേ ശ്രീതു എന്ന് പറയുന്ന ആ ഒരു ഇത്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ജാസ്മിൻ അവസാനം ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, ആഹ് അർജുനും ശ്രീതും ലക്കിയാണ്, ഇത്രയും നാളവിടെ ഒരുമിച്ച് നിൽക്കാൻ പറ്റി എന്നുള്ള ഒരു സംഭവമല്ലേ, അത് അവിടെ സ്- ഏഹ് ജാസ്മിൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ട്.
സോ പോകുമ്പം ഇനി കാണാൻ പറ്റുമെന്ന് അറിയില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ശ്രീതു അവിടെ പറയുന്നത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും എന്നുള്ള രീതിയിലൊക്കെ അവിടെ ശ്രീതു പറഞ്ഞിട്ടാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. സോ ഇവരുടെ ഒരു ജേണീനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇവര് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്ഷൻ വരുന്നത് തന്നെ ആ ഒരു ജയ് അതെങ്ങനെയാണ് കറക്റ്റ് അറിയില്ല. പക്ഷെ എന്നാലും ഇവര് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ത്രൂ ശരണ്യ, അങ്ങനെ സിജോ, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ത്രൂ ഇവര് ഒരു കണക്ഷൻ വരുന്നു. ഇവർ ആ ബിഗ് ബോസ് ഹൗസിൽ പലപ്പോഴും ഇവരുടെ കിച്ചണിലുള്ള ആ ഒരു ഇതും ഇവർ രണ്ടുപേരും ആണ് ആ ഒരു ലോകം എന്നുള്ള രീതിയിലാണ് ഇവർ പലപ്പോഴും ആ വീടിനെ അവർ അത്രത്തോളം സ്നേഹിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും ഒരുമിച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും, അതായത് ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും രാവിലെ എണീക്കുന്ന ആ ഒരു സെഗ്മെന്റിൽ മോർണിംഗ് പറയുന്നതാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴും കാണുന്ന പ്രേക്ഷകർ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, അങ്ങ് തുറന്നു പറ അർജുനെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ എന്നൊക്കെയുള്ള രീതിയിൽ പ്രേക്ഷകർ ഓരോ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ സമയത്തൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇവരുടെ കോൺവെർസേഷൻ അത്രത്തോളം ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഈ ഒരു സംഭവം പലർക്കും, അതായത് നമ്മൾ കണ്ടിട്ടില്ലാണ്, പലർക്കും അങ്ങനത്തെ ടോക്കുകളും കാര്യങ്ങളൊക്കെ ക്രിഞ്ചാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഇത് എനിക്കറിയില്ല, ഓരോരുത്തരും നമ്മൾ ഒരു നമുക്കൊരു ഫ്രണ്ട് ഉണ്ടായിട്ട് ആ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട്, ഇപ്പം റിലേഷൻഷിപ്പ് ഇതിൻ്റെ കാര്യമല്ല പറയുന്നത്, ഒരു റിലേഷൻഷിപ്പോ അങ്ങനെ നമ്മുടെ കൂടെ ഒരാളുണ്ടായിട്ട് അയാൾ ഇപ്പം ഒരു ഷോയുടെ ഭാഗമായിട്ടാണ് നമ്മൾ പരിചയപ്പെടുന്നത് എല്ലാം ഓക്കെ, പക്ഷേ അവരുമായിട്ടൊരു കണക്ഷൻ വന്ന് അവർ നമ്മളെ നല്ലൊരു ഫ്രണ്ടായിട്ടുള്ള ആള് ഇങ്ങനൊരു എവിക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നമ്മൾ ഇമോഷണലി ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ എപ്പിസോഡും കാര്യങ്ങളും കണ്ടപ്പോൾ എനിക്കും നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ പിന്നെ ഒരുപാട് പേര് ശ്രീതു ടോപ്പ് ടോപ്പ് സിക്സിൽ വരാൻ അർഹയല്ല എന്നൊക്കെ പറയുമ്പോൾ നൂറ് ദിവസം അവരവിടെ സർവൈവ് ചെയ്തു. അവരവരാൽ കഴിയുന്ന രീതിയിൽ ടാസ്കുകളായാലും അവരുടെ പെർഫോമൻസുകളായാലും ഒക്കെ അവർ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ ചിലപ്പം അവർക്ക് അവർ ചെയ്തിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ അവർ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു നൂറ് ദിവസം അല്ലെങ്കിൽ ഈ ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ അവിടെ സർവൈവ് ചെയ്ത് ചെയ്ത് നിൽക്കുക, വീട്ടിൽ നിന്ന് മാറി എല്ലാം സർവൈവ് സർവൈവ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനിയും ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടി ശ്രീതു ഇവരെല്ലാവരും പറയുന്ന പോലെ, തമാശയ്ക്ക് പറയുന്ന പോലെ തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നായികയൊക്കെ ആയിട്ട് മാറട്ടെ എന്ന് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ ആശ ആശംസിക്കാം. പിന്നെ ജാസ്മിൻ ലാസ്റ്റ് പറയുന്ന പോലെ ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ ഒരു ഷോയിൽ, ഇത്രയും വലിയൊരു ഷോയിൽ, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഷോയിൽ, പിന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവർക്ക് കിട്ടിയ ആ ഒരു ഫ്രണ്ട്ഷിപ്പും വളരെ, അതായത് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കിട്ടിയോണ്ട് ഇവർക്ക് അതിനകത്ത് സർവൈവ് ചെയ്യാൻ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിൽക്കാൻ പറ്റി എന്നുള്ളതും വലിയൊരു കാര്യമായിട്ട് കാണുന്നു. അപ്പം ഇതിനെപ്പറ്റി ഞാൻ ഓവർ പറഞ്ഞ് ചളാക്കുന്നില്ല.
ഒരുപാട് പേർക്ക് കണക്ട് ആയതുകൊണ്ടായിരിക്കാം ഇവരുമായിട്ടുള്ള ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരുപാട് പേർക്ക് കണക്ട് ആയതുകൊണ്ടായിരിക്കാം അവരൊക്കെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഈ ഒരു സംസാരത്തിനെയൊക്കെ ഫോളോ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഓവർ പറഞ്ഞ് ഞാൻ ചളാക്കുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയിപ്പോൾ ഫിനാലെ എപ്പിസോഡുകളും കാര്യങ്ങളൊക്കെ വരാനായി. നാളെ മറ്റന്നാൾ, അത് കഴിഞ്ഞാൽ ഫിനാലെയായി. അപ്പം എന്താവും എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. ഇനിയിപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ സ്നേഹിക്കുന്ന കണ്ടസ്റ്റന്റ് അവരെന്താണ് ചെയ്തത് ബിഗ് ബോസ് ഹൗസിൽ, അവർ വിജയിക്കാൻ അർഹരാണ് എന്നുള്ള രീതിയിൽ മാത്രം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഒരു വ്യക്തിയെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്ത് അവരെ ഡീഗ്രേഡ് ചെയ്യ ചെയ്യരുത് എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഈ ഒരു നിമിഷത്തിൽ ചെയ്യുന്നുള്ളൂ. ഡീഗ്രേഡിങ് ഓക്കെ, അവരൊന്നും ചെയ്തില്ല എന്ന് പറയുന്നത് ഓക്കെ, പക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറി ഡീഗ്രേഡ് ചെയ്യുന്നതിനോട് എനിക്കൊട്ടും ഒരു യോജിപ്പ് ഞാൻ ഈ രേഖപ്പെടുത്തുന്നില്ല. അൾട്ടിമേറ്റ്ലി ഇതൊരു ബിഗ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോയാണ്. ഇത് കഴിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ലൈഫുണ്ട്. ഇത് പല റിവ്യൂവേഴ്സും കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ കഴിഞ്ഞ മുന്നത്തെ സീസണിലൊക്കെ പറഞ്ഞവരാണ്. ഈ പറഞ്ഞവർ തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതെന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.